ഹലോ ഗൈസ്, ഈ കാണുന്നത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അതെ, parassinikadavu മുത്തപ്പൻ ക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്നത് kannur ജില്ലയിലാണ്. വളരെ പ്രത്യേകതകളും ഒരുപാട് പ്രശസ്തിയുമുള്ളൊരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. kannur ജില്ലയിൽ വരുന്നവർ മിക്കവാറും ആൾക്കാരും ഇവിടെ പോയിട്ടേ പോവാറുള്ളൂ. കാരണം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ ഒന്ന് പോയിരിക്കണം. എല്ലാ ജാതി മതസ്ഥരും ഇവിടെ വരുന്നുണ്ട്. ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനി എന്നൊന്നുമില്ല, എല്ലാവരും വരുന്നുണ്ട്. നമ്മളതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് റീൽസിൽ കണ്ടതാണ്. അങ്ങനെ ആർക്കും ഒരു അയിത്തമില്ലാത്തൊരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. എല്ലാവർക്കും വരാമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് തെയ്യം എല്ലാം കാണാം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതെല്ലാം വൈകുന്നേരമാണെന്നാണ് പറഞ്ഞത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് തിരക്കുമുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് കാലത്തായിരുന്നു. പിന്നെ അവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കായലോട് ചേർന്ന് കിടക്കുന്നൊരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ ബോട്ടിംഗ് സർവീസ് വളരെയധികമുണ്ട്. കുറേ ബോട്ടുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ വരുന്നവർ ബോട്ട് സർവീസ് നടത്താറുണ്ട്. അത് അവിടുത്തെ ഒരു പ്രത്യേക ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒന്നും നോക്കിയില്ല. ടിക്കറ്റ് എത്രയാണെന്ന് ചോദിക്കാൻ പോയി. ഒരാൾക്ക് അമ്പത് രൂപയാണ്. സിംഗിളായിട്ട് വരുന്നവർക്ക്, ഫാമിലി ആയിട്ടാണ് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ ഓരോ നിരക്കാണ്. ഒന്നോ രണ്ടോ ബോട്ടൊന്നുമല്ല, ഒരു പത്തിരുപത് ബോട്ടെങ്കിലും ആ കായലിലുണ്ട്. ഡബിൾ ഡെക്കറിൻ്റെ ബോട്ടുണ്ട്, സിംഗിളുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ തരത്തിലാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അതിൽ യാത്ര ചെയ്യാം. ക്ഷേത്രത്തിൽ തൊഴുതിയതിന് ശേഷം ബോട്ടിൽ യാത്ര ചെയ്യുന്ന ഒരു പ്രത്യേക വൈബുള്ളൊരു പ്രത്യേകതരം ക്ഷേത്രം. അതിനിടയിൽ കുറച്ച് പേര് അവിടെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അതും വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ കുറച്ച് ബോട്ടുകൾ അവിടെ സർവീസിനായി നിർത്തിയിട്ടിട്ടുണ്ട്. കുറച്ച് യാത്ര നട ട്രിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന ബോട്ട് സഞ്ചാരികൾക്ക് മറ്റേ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ബോട്ടാണ് കേട്ടോ. അത് സ്പെഷ്യൽ തന്നെയാണ്. അത്യാവശ്യം നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബോട്ടാണ്. മറ്റേ ഡബിൾ ഡെക്കർ അതൊന്നും അത്ര സ്പീഡില്ല, നോർമൽ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പുറകെ കാണുന്നത്. ഇതെല്ലാം ഡബിൾ ഡെക്കർ ബോട്ടാണ്. പക്ഷേ ഇതെല്ലാം ഫുള്ളാണ് കേട്ടോ. ഈ അമ്പലത്തിൽ, മുത്തപ്പൻ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരും അത്യാവശ്യം ബോട്ടിംഗ് യാത്ര നടത്താറുണ്ട്. ഇതൊരു ഉല്ലാസ ട്രിപ്പായിട്ടാണ് ഇവരെല്ലാവരും എടുത്തിരിക്കുന്നത്. ഞങ്ങളും അങ്ങനെ തന്നെ ആയിരുന്നു. ക്ഷേത്രത്തിൽ പോയി തൊഴുതി അതിനുശേഷം ബോട്ടിംഗ് ബോട്ടിൽ പോയി യാത്ര ചെയ്തു. അമ്പത് രൂപയുടെ രണ്ട് ടിക്കറ്റ് എടുത്തു ഞാനും എൻ്റെ കൂട്ടുകാരനും. അങ്ങനെ ഞങ്ങൾ ബോട്ട് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്തു. ഒരുപാട് ബോട്ടുകൾ കായലിലൂടെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബോട്ട് വരാനായിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. പക്ഷേ ഒരു പ്രത്യേക വൈബുള്ളൊരു ക്ഷേത്രം കേട്ടോ ഇത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു ക്ഷേത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ ഓരോ ഫാമിലി, രണ്ട് മൂന്ന് ഫാമിലി എല്ലാം ഒരു ചെറിയ ചെറിയ ബോട്ടുകളിലായിട്ട് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ വലിയ ബോട്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ബോട്ടിൽ കയറി ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നൊരു അതിമനോഹരമായ യാത്രയാണ്. നമ്മൾ ഈ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ parassinikadavu Muthappan ക്ഷേത്രമൊക്കെ എത്തുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. കാരണം നമ്മൾ ബോട്ടിലിരുന്ന് ആ വീഡിയോ എടുക്കുമ്പോഴും ആ കായലിൻ്റെ ഭംഗിയെല്ലാം എടുക്കുമ്പോൾ അതൊരു പ്രത്യേക വൈബാണ്. ഞാൻ ആദ്യമായി പോയത് കൊണ്ട് തന്നെ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ ഇത്രയ്ക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം നമ്മളൊരു ക്ഷേത്ര ദർശനമായിട്ടല്ല എനിക്കത് തോന്നിയത്, ഒരു പോസിറ്റീവ് വൈബായിട്ടാണ് തോന്നിയത്. കുറേ പേര് ആ ബോട്ടിനകത്തുണ്ടായിരുന്നു. എല്ലാവരും ഒരു ഒരു എന്താണെന്ന് പറയുക, അവിടെ വരുന്നവർക്ക് ഞാൻ പല റീൽസിലും മറ്റും കേട്ടതാണ് നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറയാനുള്ളൊരു ഇതാണ്, അത് പറഞ്ഞാൽ അത് ശരിയാകുമെന്നൊക്കെയാണ് പല റീൽസും ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ആ കായലിന് കുറുകെയുള്ളൊരു പാലമാണ്. ആ പാലത്തിൽ നിന്ന് കുറേ പേര് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു മുത്തപ്പൻ ക്ഷേത്രത്തിന്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. നിങ്ങളൊരിക്കൽ പോയി നോക്കണം. കുറേ ബോട്ടുകളുള്ളതുകൊണ്ട് കുറേ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാഴ്ച വളരെ മനോഹരമാണ് ഗെയ്സ്. നിങ്ങൾക്ക് തന്നെ ഈ കാഴ്ച കാണുമ്പോൾ അറിയുന്നുണ്ട് എത്ര മനോഹരമാണെന്ന്. അപ്പോൾ ഞാൻ നേരിട്ട് കണ്ട് ഇതെല്ലാം ആസ്വദിച്ചാൽ എനിക്ക് എത്രമാത്രം മനോഹരമാണെന്ന് അറിയാലോ. ബോട്ടിനകത്തിരുന്നിട്ട് നമ്മൾ പകർത്തിയ ഓരോ ദൃശ്യങ്ങളാണിത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക വൈബാണ്. ഇത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓപ്പോസിറ്റ് വരുന്നൊരു ബോട്ടാണ് ഈ കാണുന്നത്. അടിപൊളിയല്ലേ സംഭവം? നൈസ് വ്യൂ ആണ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മളത് കഴിഞ്ഞ് നമ്മുടെ ബോട്ട് തിരിച്ച് മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മളെടുത്ത വീഡിയോസാണ്. ആ മൂന്ന് നിലകളിലായിട്ടാണ് ഈ മുത്തപ്പൻ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് ആ മണ്ഡപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൽ പോയി തൊഴുതി കഴിഞ്ഞ ശേഷം ഈ കായലിൽ പോയി കാല് കഴുകിയിട്ടാണ് എല്ലാവരും പോകുന്നത്. നല്ലൊരു വൈബ് തന്നെയാണല്ലേ. ഒരുപാട് പേര് വരുന്നുണ്ട്, തിരക്ക് പല ജില്ലകളിൽ നിന്നായിട്ട് വരുന്നുണ്ട്. എല്ലാവരും അറിഞ്ഞും കേട്ടും കണ്ടും ഈ വീഡിയോ പരമാവധി എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ടിംഗ് യാത്ര അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ബോട്ടിംഗ് യാത്ര അവസാനിപ്പിക്കാൻ പോകുമ്പോൾ ഈ കാണുന്നതാണ് മുത്തപ്പൻ ക്ഷേത്രം. ബോട്ടിൽ നിന്ന് നമ്മൾ ഈ ചിത്രങ്ങൾ പകർത്തുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ പകർത്തുമ്പോൾ അത് അതിമനോഹരമായി ലഭിക്കുന്നുണ്ട്. നമ്മൾ ബോട്ടിംഗ് യാത്ര നടത്തിയാൽ മാത്രമേ നിങ്ങൾക്കിത് ഇത്ര ഭംഗിയായിട്ട് കിട്ടുമെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. ആ മുത്തപ്പൻ ക്ഷേത്രം എത്തി. ഇപ്പോൾ അമ്പത് രൂപ കൊടുത്ത് ബോട്ടിംഗ് യാത്ര നടത്തിയാൽ നമ്മൾക്കൊരു നഷ്ടവുമില്ല ഗൈസ്. അടിപൊളി വൈബായിട്ടുള്ള വീഡിയോസും കാഴ്ചകളെല്ലാം കാണാൻ പറ്റിയില്ലേ. സംഭവം ഉഷാറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ഈ ബോട്ട് നിർത്തുമ്പോൾ തന്നെ അവിടെ അടുത്ത ആൾക്കാർ കയറാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല അവിടെ കൈ നോക്കുന്ന അമ്മച്ചിമാർ എല്ലാവരും ഉണ്ട്. പിന്നെ ഇരിക്കാൻ ഇരിപ്പിടങ്ങൾ, നല്ല സൗകര്യങ്ങളുണ്ട്. ഈ കാണുന്നതൊക്കെയാണ് അതിൻ്റെ ഓരോ രംഗങ്ങൾ. ആൾക്കാരെല്ലാം ആ ബോട്ടിൻ്റെ ഏറ്റവും മേലെ കയറിയിരിക്കുകയാണ്. അടിപൊളിയല്ലേ? എന്ത് രസമല്ലേ കാണാൻ. നമ്മൾ ആലപ്പുഴ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കാണുന്ന അതേപോലത്തെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ബോട്ട് അവിടെ എത്താറായി. അതിൻ്റെ ഇവിടെ നിന്നാണ് നമ്മൾ ബോട്ടിൽ കയറുക കേട്ടോ. ഈ കാണുന്നവിടെയാണ് ഈ ബോട്ട് വന്ന് ലാൻഡാകുക. ആൾക്കാരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നൈസ് വ്യൂ അല്ലേ. ഇത് പാലവും കായലിന് കുറുകെയുള്ള പാലവും മറ്റുമാണ്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. മിസ്സാക്കരുത് കേട്ടോ, ഒരിക്കലെങ്കിലൊക്കെ പോകണം ഇങ്ങോട്ട്. ബോട്ടിനകത്ത് കുറച്ച് പേരൊക്കെ ബോട്ട് ഓടിക്കാനും തിരിക്കാനും മറിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഇറങ്ങി ഇറങ്ങാൻ പോവാണ് ഗൈസ്. തിരക്ക് കണ്ടോ, എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാനെന്തായാലും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്കാണ് മുത്തപ്പൻ ക്ഷേത്രം. ഭയങ്കര വ്യൂ പോയിൻ്റാണ്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പ്രതീക്ഷകൾക്ക് അപ്പുറം എന്ന് പറയില്ലേ, അതൊക്കെയാണ്. ഇതാണ് അതിൻ്റെ ക്ഷേത്രത്തിൽ കാല് കഴുകുന്ന സ്ഥലം. മൂന്ന് നിലകളിലായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വൈകുന്നേരം ഒരു ദിവസം ഞാൻ വീണ്ടും സാധിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും പോവുക.